എല്ലാവർക്കും ക്രിസ്തയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ captain Sajan John. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുകയാണല്ലോ. ഈ പ്രഭാതത്തിൽ ഞാൻ നൽകുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത ഇതാണ്. ആദ്യ മാതാപിതാക്കളുടെ മക്കളായ കയ്യനും ഹാബേലും സ്വർഗത്തിലെ ദൈവത്തിനൊരു യാഗമർപ്പിച്ചു. കയ്യന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല, ഹാബേലിന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. കയ്യന്റെ യാഗത്തിൽ ദൈവം പ്രസാദിക്കാത്തത് കൊണ്ട് മുഖഭാവം മാറിയ കയ്യനോട് സ്വർഗത്തിലെ ദൈവം ഇങ്ങനെ പറഞ്ഞു: നീ നന്മ ചെയ്യുന്നില്ലെങ്കിൽ പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു, നീ അതിനെ കീഴടക്കണം. ആദിമകാലത്ത് ആദ്യ മാതാപിതാക്കളുടെ മക്കളിൽ ഒരുവനായ കയ്യനോട് ദൈവം പറഞ്ഞു, നീ നന്മ ചെയ്യുന്നില്ലെങ്കിൽ പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു, നീ അതിനെ കീഴടക്കണം. പാപത്തിനെ കീഴടക്കണമെന്ന് ആദ്യ മാതാപിതാക്കളുടെ തലമുറയോട് സ്വർഗത്തിലെ ദൈവം പറഞ്ഞതാണ്. പക്ഷേ ആ തലമുറയ്ക്ക് മാത്രമല്ല, പിന്നീട് ഇങ്ങോട്ട് വന്ന ഒരു തലമുറയ്ക്കും പാപത്തെ കീഴടക്കാൻ സാധിച്ചില്ല. സ്വർഗത്തിലെ ദൈവം മനുഷ്യനെ ഈ ഭൂമിയിൽ നിർമ്മിച്ചിട്ട് അവനെ കൊണ്ട് പാപത്തിനെ കീഴടക്കാൻ കർത്താവ് പരിശ്രമിച്ചപ്പോൾ അവനതിൽ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഈ പാപത്തെ നിർമൂലനം ചെയ്യാൻ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ച് നമുക്ക് വേണ്ടി മരിക്കേണ്ടി വന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളോടാണ് പാപത്തെ ഇല്ലാതാക്കാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ നന്മ ചെയ്യാത്തത് കൊണ്ട് പാപം നമ്മുടെ വാതിൽക്കൽ കിടന്നു, അത് നമ്മളിലേക്ക് തന്നെ വന്നു, നമുക്കതിനെ കീഴടക്കാൻ പറ്റിയില്ല. പക്ഷേ കീഴടക്കാൻ ഒരുവൻ വന്നു, അവൻ്റെ പേര് യേശു എന്നാണ്. അവൻ പാപത്തെ കീഴടക്കി നമ്മളെ നിത്യതയിലേക്ക് വിളിച്ചു ചേർക്കാൻ അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും ആ കർത്താവിൽ വിശ്വസിച്ച് വീണ്ടും ജീവിതം നയിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ആദിമകാലം മുതൽക്കേ പാപത്തെ കീഴടക്കാൻ മനുഷ്യന് നീ അധികാരവും അവകാശവും നൽകിയതാണല്ലോ കർത്താവ്. പക്ഷേ അതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു. അതിൻ്റെ ഫലമായി കർത്താവെ, നീ തന്നെ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് അവതരിച്ച് ആ പാപത്തെ ഇല്ലാതാക്കി ഞങ്ങളെ വീണ്ടെടുത്തതിനായി സ്തോത്രം ചെയ്യുന്നു. ആ വീണ്ടെടുപ്പിൻ്റെ വില മനസ്സിലാക്കി കർത്താവെ, ആ വീണ്ടെടുപ്പിന് വേണ്ടി നീ കൊടുത്ത രക്തത്തിൻ്റെ വില മനസ്സിലാക്കി കർത്താവ് നിന്റെ പിന്നാലെ യാത്ര ചെയ്യാൻ ഞങ്ങൾ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിലും എല്ലാ ദൈവമക്കളെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. ക്രിസ്തയേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ പിതാവേ. ആമേൻ.